ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ outdoor വരുന്ന ഡി ബി ഉണ്ടല്ലോ. അപ്പോൾ outdoor പറഞ്ഞാൽ പുറത്ത് ലൈറ്റ് വരുന്ന സമയത്ത് ഒരുപാട് ലൈറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു ആർ സി സി ബി വെച്ച് കൊടുക്കണം അല്ലേ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആർ സി ബി എന്തിനാണ് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ outdoor വരുന്ന ലൈറ്റുകൾ അല്ലെങ്കിൽ ഓട്ടോമേഷൻ ഗേറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ട്രിപ്പിങ് സംഭവിച്ചു കഴിഞ്ഞാൽ മൊത്തം വീടത്തെ കണക്ഷൻ പോവില്ല. ഞാനിപ്പോൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീട്ടിൽ പതിനൊന്ന് ആർ സി സി ബി വെച്ച് കൊടുത്തിട്ടുണ്ട്, വയറിങ് ചെയ്ത വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വിമർശിച്ചിട്ടും ഒരുപാട് പേര് നല്ല കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ പതിനൊന്ന് ആർ സി സി ബി എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓട്ടോമേഷൻ ഗേറ്റ്, അതേപോലെ ഈ പറഞ്ഞ പോലെ ഇ വി ഉണ്ടല്ലോ, ഇലക്ട്രിക്കൽ ഇ വി, അതിന് വേണം. അതേപോലെ ഔട്ട് ഹൗസ് ഉണ്ടെങ്കിൽ ഔട്ട് ഹൗസിന് വേണം. കിച്ചണിൽ വരുന്ന ഒരു മോട്ടോർ സെക്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിന് വേണം. പിന്നെ ഓട്ടോമാറ്റിക് ഗേറ്റ് നേരത്തെ പറഞ്ഞു. പിന്നെ ഇൻവെർട്ടർ ഡി ബി, ഈ പവർ ഡി ബി തന്നെ ഏകദേശം ഒരു മൂന്ന് ഫേസ് ഉണ്ടെങ്കിൽ മൂന്ന് ഫേസിനും സെപ്പറേറ്റ് ആർ സി ബി വെക്കുന്നത് നല്ലതാണ്. ചെറിയ വീടിന് വേണ്ട, ചെറിയ വീടിന് ആകെ രണ്ട് ആർ സി ബി വേണ്ടുള്ളൂ, ഒന്ന് ഇൻവെർട്ടറിനും അതേപോലെ ഒന്ന് മെയിനും അല്ലേ. വലിയ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള വീടൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മേലേക്ക് വരുന്ന ഡി ബി, അതിലൊക്കെ ഒരുപാട് എക്യുപ്മെൻസും ഒരുപാട് സംഭവങ്ങളും പ്രൊഫൈല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ എന്താ വിഷമം വെച്ച് കഴിഞ്ഞാൽ, ഈ വീട് വയർ ചെയ്യുന്ന സമയത്ത് ഇത് ഏവറേജ് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു വീട് തന്നെയാണ്, ഒരു പഴയ ഒരു ഓൾഡ് ലുക്കിൽ ചെയ്തൊരു വീടാണ്. അപ്പോൾ അന്ന് വയർ ചെയ്യുന്ന സമയത്ത് ത്രീ ഫേസ് കണക്ഷനും സാധാരണ പോലത്തെ ഒരു ആർ സി സി ബിയും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വയർ ചെയ്തത്. അപ്പോൾ അത് കുറേ റിനോവേഷൻ ചെയ്ത് ചെയ്ത് നിന്നപ്പോൾ പുറത്ത് വരുന്ന ലൈറ്റുകളൊക്കെ ഒരുപാട് കൂടിപ്പോയി. ഇപ്പോൾ ഈ കാണുന്ന ലൈറ്റാണ്, ഇത് ലൈറ്റാണ് സംഭവം കേട്ടോ. തന്നെ ഏകദേശം പത്തമ്പത്തഞ്ച് ലൈറ്റോളം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ട്യൂബ് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചാൽ നമുക്കിതൊന്നും പറയാൻ പറ്റില്ല, അതിലൊക്കെ ഷോർട്ടേജ് വന്നിട്ട് ട്യൂബ് കംപ്ലൈൻ്റ് ആവുക. ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടല്ല കേട്ടോ, ക്ലൈൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. നമുക്ക് യാതൊരു താല്പര്യമില്ല, ക്ലൈ കസ്റ്റമർ പറയുന്നത് നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അവർക്ക് ഓരോരോ ആഗ്രഹങ്ങളല്ലേ, വീടെന്ന് പറയുന്നത് സ്വപ്നമാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോരോ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കസ്റ്റമർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ടു കോറിൻ്റെ വയറും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ വയറ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഗേറ്റ് ഉണ്ടോ, ഗേറ്റിൻ്റെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വയറ് യു ജി കേബിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ സിൻഡെക്സ് ബോക്സൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ തന്നെ ഏകദേശം രണ്ട് സിൻഡെക്സ് ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്ത് സിൻഡെക്സ് ബോക്സ് ഉണ്ട്, അതേപോലെ ഇവിടെയും സിൻഡെക്സ് ബോക്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് യു ജിയും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അവിടെ ഇപ്പോൾ തൽക്കാലം രണ്ട് ട്യൂബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സി സി ക്യാമറയുടെ പോയിൻ്റാണ് കേട്ടോ ഇവിടെ ഇട്ടിരിക്കുന്നത്. അത് സി സി ക്യാമറ വെക്കാണ്ട് പോയിൻറ്റ് നമ്മൾ ഇട്ടു എന്ന് മാത്രം. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ ഇവിടെ ഒരു ബെൽ ബുഷ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോമേഷൻ ഗേറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ പുറത്തുനിന്ന് അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ബെല്ലടിച്ച് കഴിഞ്ഞാൽ നേരെ ഉള്ളിൽ നമ്മൾ സെപ്പറേറ്റ് ബെല്ല് വെച്ചിട്ടുണ്ട്. പുറത്ത് ഇതിന് ഷോ കിട്ടാൻ വേണ്ടി രണ്ട് ലൈറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആദ്യം ഇവർക്കിത് പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായത്. അപ്പോൾ നമ്മൾ എക്സ്പെൻസായിട്ട് ഇപ്പോൾ ഇതിൽ കൂടി നമ്മൾ യു ജി കേബിൾ ഇട്ട വീഡിയോ ഒക്കെ നിലവിൽ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, കുറേ ആയി ഇട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ ഒരു പാസേജ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാസേജ് വരുന്നതുകൊണ്ട് ഇവിടേക്ക് വെളിച്ചം വേണം പറഞ്ഞിട്ട് നമ്മളിവിടെ വയറിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് സ്ട്രീറ്റ് ലൈറ്റ് വരും കേട്ടോ. ഈ ഭാഗത്ത് ഈ കോർണറിൽ രണ്ട് സ്ട്രീറ്റ് ലൈറ്റ് വരും. അപ്പോൾ നമുക്കൊരു ഏകദേശം ആ കോർണറിൽ നിന്ന് ആ കോർണർ വരെക്കുള്ള വെളിച്ചം കിട്ടും. കാണുമ്പോൾ തന്നെ ഒരു ഭംഗി കിട്ടുന്നില്ലേ കണ്ടോ. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഒരു വെളിച്ചം അവർക്ക് വണ്ടി വരുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയുള്ള വെളിച്ചം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ പത്തൊമ്പത്തഞ്ചോളം ലൈറ്റുകൾ, ആ ചെറിയ ലൈറ്റുള്ളതുകൊണ്ട് ഒരു പന്ത്രണ്ട് വാട്ടിൻ്റെ ട്യൂബാണ് വരുന്നത് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇഷ്ടംപോലെ വെളിച്ചമാണ് ഇവിടുന്ന്. ഈ പാസേജ് രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഈ കാണുന്ന പാസേജ് നല്ല ലുക്കിൽ കിട്ടും. ഇവിടുന്ന് പിന്നെ വെളിച്ചത്തിൻ്റെ ആവശ്യമില്ല. ഇവിടുന്ന് ടോട്ടലായിട്ട് ആ എൻഡ് വരക്ക് ഫുള്ള് വെളിച്ചമാണ്. അപ്പോൾ അത് ഇതിലൊക്കെ ഈ പറഞ്ഞ പോലെ ട്യൂബ് വെച്ച് കൊടുത്തിട്ട് ടൂ കോറിൻ്റെ വയറാണ് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സാധാ വയറല്ല. സാധാ വയറിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഉറുമ്പ് കടിച്ചിട്ട് കുറേ കഴിയുമ്പോൾ R C C B ട്രിപ്പാവും. ഇതിനൊക്കെ നമ്മളിവിടെ ഒരു കണ്ടോ ഈ ഭാഗത്തൊക്കെ ഒരു സിൻറ്റക്സ് ബോക്സ് വെച്ചിട്ട് ജംഗ്ഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു ഭാവിയിലൊരു മെയിൻ്റനൻസ് വരികയാണെങ്കിൽ ഈ യു ജി വന്നിട്ട് നേരെ ഈ സിൻറ്റക്സ് ബോക്സിലാണ് കയറണം. കണ്ടോ ഇവിടെ കണ്ടോ, ഇവിടെ സിൻറ്റക്സ് ബോക്സ് വെച്ച് കണ്ടോ. ഈ യു ജി കൂടി വന്നിട്ട് ഈ സിൻറ്റക്സ് ബോക്സിൻ്റെ ഔട്ട് എടുത്തിട്ടാണ് സിൻറ്റക്സ് ബോക്സിൻ്റെ ഔട്ട് എടുത്തിട്ടാണ് ഓരോ ഇതിലേക്കും ലൂപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആ ആർച്ച് വരുന്നിടത്ത് അവിടെ നമ്മൾ അവർക്കിപ്പോൾ ആ അവിടെ ലൈറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ വാട്ടർ പ്രൂഫിൻ്റെ ലൈറ്റ് വേറെ ഒന്നും കണ്ടില്ല. പ്രൊഫൈല് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരു അവിടെ വെക്കുന്ന സമയത്തേ ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ ഡാമേജ് ആവും. അപ്പോൾ ഞാൻ ശരിക്കും ഒരു രണ്ട് മറ്റേ outdoor വെക്കുന്ന ഉണ്ട ലൈറ്റ് ഉണ്ടല്ലോ, അത് ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഇവിടെ നിന്ന് അങ്ങോട്ടൊരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇതിവിടെ അവസാനിച്ചു, ഈ സംഭവം ഇവിടെ അവസാനിച്ചു. പിന്നെ ഇത് ഇവിടെയാണ് ഉള്ളത്. ഇവിടേക്ക് വെളിച്ചം കമ്മിയാണ്. അപ്പോൾ ഞാൻ ട്യൂബൊന്നും വെക്കാൻ പറ്റില്ല, കാരണം വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് നമുക്ക് വെള്ളം തട്ടുന്ന ട്യൂബൊന്നും വരുന്നില്ല. പിന്നെ അതല്ലെങ്കിൽ പിന്നെ ഫെഡ് ലൈറ്റ് വെക്കണം. ഫെഡ് ലൈറ്റ് വെക്കുമ്പോഴും അത് അവിടെ ഒരു ഇങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ലൈറ്റ് വെച്ച് കൊടുത്തിട്ടോ. ഈ ലൈറ്റ് വെച്ച് നല്ല കത്താൻ നല്ല ഭംഗിയുണ്ട്. അവിടെ ഈ ആർച്ചിൻ്റെ ഇവിടേക്കും ഇവിടേക്കൊക്കെ വെളിച്ചാവും. ഇവിടെ അവിടെ അങ്ങോട്ട് തൊടുകയാണ്. അപ്പോൾ അവിടെ കുഴപ്പമില്ല, അവിടേക്ക് വെളിച്ചവും കിട്ടും ചെയ്യും. അതേപോലെ ഇവിടെ ഒരു സിൻറ്റക്സ് ബോക്സ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സിൻറ്റക്സ് ബോക്സ് ഇതേപോലെ ജംഗ്ഷനാണ്, ഇതിൽ നിന്നാണ് ഈ ഇതൊക്കെ പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വേറെ കുളപ്പരുണ്ട്. ഇത് കുളമാണ് കേട്ടോ, ഇവിടുത്തെ കുളമാണ്. ഇവിടുത്തെ കുളത്തിൻ്റെ ഉള്ളിലും ഇതേപോലെ അവിടെ നിന്നുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒക്കെ ഔട്ട്ഡോറിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ആക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവിടുന്ന് ഈ ട്രിപ്പിങ് കാര്യങ്ങൾ സംഭവിക്കില്ല, കാരണം ഇതിൻ്റെ ഇതിലൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഔട്ട്ഡോറിൽ നിന്ന് അയക്കണം കേട്ടോ. ഇവിടുന്ന് ഒരു ലൈറ്റ് വരുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ലൈറ്റൊക്കെ അതിൻ്റെ ഔട്ട്ഡോറിൽ നിന്ന് അയക്കണം. പിന്നെ ഇവിടെ കാർ പോസ്റ്റിൻ്റെ വരുന്നുണ്ട്. കാർ പോസ്റ്റിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഇവിടെ ഒരു സെൻസർ വെക്കുന്നുണ്ട്. ഈ കാറിൻ്റെ ഉള്ളിലേക്ക് എലി, പൂച്ച അങ്ങനെയുള്ള സംഭവങ്ങളും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് സെൻസർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ സെൻസർ ഉണ്ട് കേട്ടോ, അത് വെച്ചിട്ടില്ല, അത് വെക്കണം. അപ്പോൾ അത് ഡിറ്റക്റ്റ് ചെയ്യും, അവിടെ എന്തിനുണ്ടെങ്കിലും സൗണ്ട് വരും. ബസർ വെക്കുന്നുണ്ട്, ആ ഇൻഡിക്കേഷൻ കത്തും കേട്ടോ. അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല, അത് അതുകൊണ്ട് നമുക്ക് പെൻഡിങ് ഉണ്ട്. രണ്ട് അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ നാല് സെൻസർ വരും. അത് വെക്കുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ ബാക്കിയുള്ളതൊന്നും നമ്മൾ ഇവിടെ ഒരു പ്രൊഫൈൽ വരുന്നുണ്ടോ, പ്രൊഫൈലുണ്ടോ.
അപ്പോൾ അത് ഇത് ഈ പ്രൊഫൈലിൻ്റെ നമ്മൾ കൊടുത്തിട്ടില്ല, കാരണം അത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കുഴപ്പമില്ലാതെ ഇപ്പോൾ നിലവിൽ കത്തിയും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ നമ്മളൊരു ഔട്ട് ഹൗസ് കണ്ടോ. ഈ ഔട്ട് ഹൗസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് കണക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ അവർക്കിപ്പോൾ എ സി ഒക്കെ വെക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ യു ജി ഒരു സിക്സിൻ്റെ വയറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ സിൻറ്റെക്സ് ബോക്സിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മളത് അന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ട് രണ്ടാമത് മാറ്റി ഇടുക ഇടുക ചെയ്തത് യു ജി. ആ യു ജിയുടെ പൈപ്പാണ് ആ കാണുന്ന ആ ഒരു ഇഞ്ച് പൈപ്പ് കേട്ടോ, അതിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ ഔട്ട് ഹൗസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ് ഒരു വലിയ റൂമാണ് കേട്ടോ. അതിലൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ റൂമാണ്. അതിങ്ങനെ കയറിയിട്ട് അങ്ങനെ പോവുക. അപ്പോൾ നമ്മൾ അതവിടെ അതിനുള്ള സെപ്പറേറ്റ് യു ജി നേരെ പോയിട്ട് പുറത്തേക്കാണ് പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം, ഇവിടെ എങ്ങനെ കൊടുത്തിരിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ യു ജി ഒക്കെ നല്ല രീതിയിൽ ഇവിടെ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ യു ജി വന്നിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ യു ജി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റൊക്കെ അഡീഷണൽ ആയിട്ട് ഇതൊരു കാർ പോസ്റ്റാണ്, ഇതിൻ്റെ ഉള്ളിൽ അഡീഷണൽ ആയിട്ട് നമ്മളൊരു ലൈറ്റും കാര്യങ്ങളും ട്യൂബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അഡീഷണൽ തന്ന വർക്കാണ്. ഇതൊക്കെ കുറച്ചായി നമ്മളിവിടുത്തെ വർക്ക് പെൻഡിങ് കഴിയണില്ല. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം തീരുമാനമായി കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ കുളപ്പേരയാണ്, കാണാൻ നല്ല ലുക്കില്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതുവരെ സൈഡിലൊക്കെ നമ്മൾ സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇതിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അതിൻ്റെ ഈ സ്വിച്ച് ബോർഡ് ഉണ്ടല്ലോ, ഇത് നേരെ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ ഔട്ട്ഡോർക്ക് ആക്കിയിട്ടുണ്ട്. ഈ സ്വിച്ച് ബോർഡിൻ്റെ കണക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ഔട്ട്ഡോർക്ക് ആക്കിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ ഇട്ടിരിക്കണം കേട്ടോ. പിന്നെ ഇവിടെ ജംഗ്ഷൻ സെറ്റാക്കാൻ കേട്ടോ, ഇവിടെ ജംഗ്ഷൻ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വരുന്ന ഔ outdoor വരുന്ന ഡി ബി ഉണ്ടല്ലോ, അപ്പോൾ ഈ outdoor വരുന്ന ഡി ബി ഉണ്ടോ, ഇതാണ് ഇപ്പോൾ നമ്മൾ ഔട്ട്ഡോറിലേക്ക് ഇട്ട ഡി ബി കേട്ടോ. ഔട്ട് ഹൗസിലേക്കുള്ളത് ഈ കാണുന്ന എം സി ബി ആണ് കേട്ടോ, പതിനാറിൻ്റെ. അതേപോലെ ഇത് ആർ സി സി ബി ഒരു two pole M C B വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ഓരോ ഗേറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ എം സി ബി ആണ്, ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എം സി ബി ആണ് കേട്ടോ. ഇത് എസ് പി ഡി ആണ്. എസ് പി ഡി നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്ത് വെച്ചാണ്. എസ് പി ഡിയെ പറ്റി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണക്ഷൻ കൊടുക്കുന്നതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മീറ്ററിൽ നിന്നാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. അതേപോലെ ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എസ് പി ഡി കംപ്ലൈൻ്റ് ആയാൽ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻഡിക്കേഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ യു ജി കംപ്ലീറ്റ് ഇതിൽ കൂടെയാണ് കയറുന്നത് കേട്ടോ. ഇതിലെ കയറിയിട്ട് നേരെ രണ്ട് കണക്ഷൻ കൊടുത്തേക്കാണ്. അപ്പോൾ ഇത് ഇതിലേക്കുള്ള മീറ്ററിൽ നിന്ന് വരുന്ന വയറിൻ്റെ എസ് പി ഡിക്കുള്ള കണക്ഷനും അതേപോലെ ഒന്ന് ക്രമ്പ് ചെയ്തിട്ടേ ഒന്ന് സെറ്റായി കൊടുക്കുക കേട്ടോ. അതുപോലെ എസ് പി ഡിക്കുള്ള എർത്തിങ് ഇതവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് എർത്തിങ്ങാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിവിടെ ഈ ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഔട്ട് ഹൗസിക്കുള്ള എർത്തിങ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അവിടെ വേറെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ ഒരു പടിപ്പുര വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അവിടെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ അതിൽ ഇതിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഔട്ട് ഹൗസാണ് പറഞ്ഞല്ലോ. അപ്പോൾ ഔട്ട് ഹൗസിലേക്കുള്ള എർത്ത് സെപ്പറേറ്റ് ആയി ചെയ്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് എർത്ത് നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആക്കി. കാരണം പുറത്തുനിന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ചെയ്തു. കാരണം ഇനി ആ വീടിൻ്റെ ഉള്ളിലേക്ക് എർത്തിലേക്ക് ലിങ്ക് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഒരു എർത്ത് കുഴി കുഴിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എർത്ത് തന്നെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബോക്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നോർമൽ എർത്തിങ് ആണ്, പ്ലേറ്റ് എർത്തിങ് അല്ല. ഒരു സിമ്പിളായിട്ടുള്ളൊരു റൂമല്ലേ, അപ്പോൾ അതുകൊണ്ട് സാധാ നോർമൽ എർത്തിങ് ആണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡി ബി നമ്മൾ ഡി ബി ഇതിൻ്റെ ഉള്ളിലാണ് പഴയ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഡി ബി തന്നെ സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ അവിടെ ഉണ്ട് സ്വിച്ച് ബോർഡ് രണ്ടാമത് വെച്ചതാണ്. ഇതാണ് നമ്മൾ ഔട്ട്ഡോറിൽ വരുന്ന കംപ്ലീറ്റ് സ്വിച്ച് വരുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും സ്വിച്ചുകൾ നമ്മൾ ഔട്ട്ഡോറിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഔട്ട്ഡോറിലേക്കുള്ള സ്വിച്ചാണ്. ഇപ്പോൾ നമ്മളിവിടെ ഒരു കട്ട് ചെയ്യുന്നത് അവിടെ ഒരു ബെല്ല് വെച്ചിട്ടില്ലേ, അത് നമ്മൾ തൽക്കാലം ഇവിടെ മുകളിലൊരു ബസ്സർ വെച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് സ്ലീവ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സെറ്റപ്പ് കാണിച്ചു തരാം. ആൾ ഇത് ഈ കാണുന്നത് ഇവിടുത്തെ പടിപ്പുരയാണ്. ഇത് നേരെ തുറന്നു കഴിഞ്ഞാൽ നേരെ പാടാണ് കണ്ടോ. ഈ വീട് നേരെ നോക്കിക്കഴിഞ്ഞാൽ പാടാണ് കേട്ടോ. നല്ല അടിപൊളി ലുക്കല്ലേ കണ്ടോ. അടിയിൽ കൂടി ചെറിയൊരു അരുവി പോകുന്നുണ്ട്, ഫുള്ള് പാടം. നേരെ ഈ വീടിൻ്റെ പടിപ്പുര കേട്ടോ. അത് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെ അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ആരും ഇവിടെ ഇരിക്കാറൊന്നുമില്ല. ഇവർ ഈ പാടത്ത് പണിക്കാരൊക്കെ ഉള്ളപ്പോഴേ അവർക്കൊക്കെ ഒരു ഇരിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അവർ സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ കാരണമേ, ഞാൻ നേരത്തെ ആർ സി സി ബിയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പലരും പല കമൻറ്റായിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെക്കുന്നത് നമ്മളെപ്പോഴും പഴയ ഒരു ഇതിലല്ലേ ചെയ്യേണ്ടത്. ഇപ്പോൾ വരുന്ന തലമുറയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാണ് ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലത്തെ ഉള്ളിലത്തെ കണക്ഷൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് രാത്രി കാലങ്ങളിലൊക്കെ ട്രിപ്പിങ് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ആയിരിക്കും ഓടി വരേണ്ടി വരും. ഇത് അവർക്ക് സേഫാണ്. ട്രിപ്പിങ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പുറത്തത്തെ ലൈറ്റിൻ്റെ മാത്രമേ ട്രിപ്പിങ് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് രാത്രി ഇങ്ങോട്ട് നമുക്ക് പകൽ വന്നിട്ട് ശരിയാക്കാനുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ പാടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ R C C B trip ആയി കഴിഞ്ഞാൽ പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് വരാൻ പറ്റില്ല. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരിക. കാരണം വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് ലൈറ്റ് ആണെങ്കിലും ചെറിയൊരു ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ ട്രിപ്പിങ് സംഭവിക്കും. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളെ വയറിങ്ങിൻ്റെ മിസ്റ്റേക്കല്ല വരുന്നത് സംഭവം. പലരും R C C B tripping എന്ന് പറഞ്ഞാൽ പുതിയ വീടുകളിലടക്കം ഇപ്പോൾ R C C B tripping നല്ല രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വയറിങ്ങിൻ്റെ പ്രശ്നമില്ല, വയറിങ്ങിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. നല്ല രീതിയിൽ വയറിങ് ചെയ്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ R C B tripping ആവും. കാരണം വയറ് ഒരുപാട് പൈപ്പ് കൂടി കുത്തി വലിക്കുക, അല്ലെങ്കിൽ സ്ലീവ് പോരുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ, മെറ്റൽ ബോക്സിൻ്റെ ഉള്ളിൽ കൂടി സ്ക്രൂ കയറുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ആർ സി ബി ട്രിപ്പാവും. അല്ലാതെ നല്ല രീതിയിൽ ചെയ്യുന്നവർക്കും ആർ സി ബി ട്രിപ്പാവും. എനിക്ക് പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ കംപ്ലൈൻ്റ് ആയിട്ടല്ല വരിക, അത് ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് വരും, അല്ലെങ്കിൽ ഫാനിൻ്റെ വല്ല ഷോർട്ടേജും കാര്യങ്ങളും വരും. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു ഇപ്പോൾ ആർ സി ബി ട്രിപ്പിംഗ് ഇപ്പോൾ എല്ലാവർക്കും സംഭവിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ആണെങ്കിൽ ഒരു മൂന്നാല് മാസം മുമ്പ് ഒരു വീടിരുന്നുണ്ടായിരുന്നു. നാല് നിങ്ങൾ വീട് കണ്ടിട്ടുണ്ടാവും.
ആ വീട്ടിൽ R C B tripping ഉണ്ടായിരുന്നു. അത് കണ്ടുപിടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിരുന്നു. ഞാൻ അവിടെ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഏകദേശം പത്ത് പതിനൊന്ന് ആർ സി ബി വെച്ചുകൊണ്ട് ഒരു സൈഡിൽ മാത്രമേ ട്രിപ്പിംഗ് സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ച ഗാർഡനിൽ വരുന്ന ലൈറ്റ് രണ്ട് മൂന്നെണ്ണം കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ വരുന്നത് ഉള്ളിലായിരുന്നു. ഉള്ളിൽ ലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സീലിങ്ങിൽ വെച്ച ലൈറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഷോർട്ടായിട്ട് ഈ നമ്മൾ ഈ സീലിങ്ങിൽ ചെയ്യുന്ന ഇതുണ്ടല്ലോ, എന്താണ് പറയുക, ചാനൽ, അതിൽ ടച്ച് ചെയ്തിട്ടായിരുന്നു ആ ആർ സി ബി ട്രിപ്പ് ആയത്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് വയറിങ്ങിൻ്റെ ഒരു കുഴപ്പമായിട്ടല്ല, അത് ഓരോ ലൈറ്റിൻ്റെയും മിസ്റ്റേക്കുകളും ഓരോ കംപ്ലൈൻറ്റും വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക. അതല്ലാതെ നമ്മളൊരു കംപ്ലൈൻറ്റ് നമുക്ക് വന്നു എന്ന് നമുക്ക് വന്നു എന്നല്ല പറയുന്നത്. നമ്മൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ശരിയാക്കാൻ ഒന്നുകൂടി ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.